എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നല്ല വേനല, എല്ലായിടവും കരിഞ്ഞുണങ്ങി, ഒന്നുമില്ല. അപ്പം ഈ വേനൽക്കാലത്ത് എല്ലാവരും ചൂടുകുരു കാരണം വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ. ഇവിടെ കുഞ്ഞിന് ഭയങ്കരമായിട്ട് ചൂടുകുരുവായിരുന്നു. അപ്പോൾ ചൂടുകുരു വരുമ്പം ഏറ്റവും നല്ലൊരു മാർഗം, ചൂടുകുരു അപ്പം തന്നെ പോകുന്നൊരു മാർഗമുണ്ട്. എന്നാന്നറിയോ? നല്ല മഴ പെയ്യുമ്പോൾ ഇറങ്ങി മഴയത്തൊന്ന് കുളിച്ചാൽ മതി. ആരെയും കളിയാക്കിയതല്ല കേട്ടോ, അതാണ് സത്യം. ചൂടുകുരു പിന്നെ നിൽക്കത്തേ ഇല്ല, അപ്പം തന്നെ പൊക്കോളൂ. പക്ഷെ അതിന് നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ചൂടുകുരു വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഭയങ്കര ചൊറിച്ചിലും കടിയായിരിക്കും. ആ ചൊറിച്ചിലും കടിയും പോകാനുള്ള ആദ്യത്തെ മാർഗം എന്നാന്ന് വെച്ചെന്നാൽ നമ്മുടെ പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ നമ്മുടെ പച്ചമഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും കൂടെ നന്നായിട്ട് അരച്ച് പുരട്ടണം. ഇപ്പം ആര്യവേപ്പിൻ്റെ ഇല കാണിക്കാൻ നിവൃത്തിയില്ല, ഇപ്പം ഇവിടെ അടുത്തില്ല. ഞാൻ അടുത്തൊരു വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നേച്ച് അരച്ച് അത് ഫ്രിഡ്ജ് വെച്ചു. എന്നുവെച്ചാൽ നമുക്ക് എപ്പോഴും കിട്ടത്തില്ല ആര്യവേപ്പില. നമ്മൾ കൊണ്ടുവന്ന് വെച്ചാൽ അപ്പം തന്നെ ഈ ചൂടത്ത് ഉണങ്ങിപ്പോവും. അപ്പം അരച്ച് ഫ്രിഡ്ജ് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ആര്യവേപ്പില അരച്ച് ഫ്രിഡ്ജ് വെച്ചേച്ച് ആര്യവേപ്പിലയും പച്ചമഞ്ഞൾ അരച്ചതും കൂടെ കൂട്ടി കുളിക്കുന്നതിന് മുമ്പ് കൊച്ചിൻ്റെ ദേഹത്ത് തേച്ച് കൊടുത്തപ്പോഴാണ് കൊച്ചിനൊരാശ്വാസം കിട്ടിയത്. ഇപ്പോഴത്തെ ചൂടുകുരു എന്ന് പറഞ്ഞാൽ ചെറിയ ചൂടുപനിയില്ലേ, അഞ്ചാം പനിയല്ല, ചെറിയ ചൂടുപനി വരികയില്ലേ, അങ്ങനത്തെ പോലെയാണ് പൊങ്ങിയത്. അപ്പം അതിന് ഭയങ്കരമായ ചൊറിച്ചിലാണ്. ഇപ്പോഴും അവൾ പറയും ചൊറിയുന്നു ചൊറിയുന്നു എന്ന് പറയും. അപ്പം ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ കലാമിൻ ലോഷനാണ് തന്നെ, എന്നിട്ടൊന്നും അവിടെ ചൊറിച്ചിൽ പോയില്ല. നമ്മുടെ ആര്യവേപ്പിലയും പച്ചമഞ്ഞളും കൂടെ അരച്ച് പുരട്ടിയപ്പോഴാണ് അവിടെ ചൊറിച്ചിൽ പോയത്. ഇനി അടുത്ത മാർഗം എന്ന് പറയുന്നത് ഒരു പിടി കല്ലുപ്പ് നമ്മൾ ഇളം ചൂടുള്ള വെള്ളത്തിലിട്ടേച്ച് ആ ചൂടുവെള്ളം കൊണ്ട് മേല് കഴുകണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഉപ്പ് ദേഹത്തിരിക്കാതിരിക്കാൻ ചൂടുവെള്ളം കൊണ്ട് മേല് ഉപ്പിട്ട ചൂടുവെള്ളം കൊണ്ട് മേല് കഴുകിയേച്ച് നമ്മൾ തണുത്ത വെള്ളം കൊണ്ട് മേലൊന്ന് കഴുകണം കേട്ടോ. ഇനി അടുത്ത മാർഗം എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങായ തേങ്ങാ വെള്ളവും ഉപയോഗിക്കാം. അതുപോലെ തേങ്ങാ പാലും ദേഹത്ത് പുരട്ടിയാൽ ആ ചൂടുകുരുവിൻ്റെ പാടൊക്കെ പൊക്കോളുവേ. ഈ തേങ്ങാപ്പാൽ നമ്മൾ തേങ്ങ കറിക്കൊക്കെ എടുക്കുമ്പം ചെറുതായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞ് ആ പാല് ദേഹത്ത് പിടിപ്പിച്ചാൽ മതി, ചൂടുകുരു ഒക്കെ ആ മാഞ്ഞു പൊക്കോളും.
പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ ചിക്കൻ പോലെയുള്ള ചൂടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വെയിലധികം കൊള്ളുന്നത് പണികളൊക്കെ ഒഴിവാക്കണം. വെള്ളം ധാരാളം കുടിക്കണം. അതുപോലെ ജീരകവെള്ളം ചൂടാട്ടോ, തണുപ്പ് കിട്ടുന്ന ബാർലി വെള്ളം പോലെയുള്ള വെള്ളമൊക്കെ കുടിക്കുന്നത് നല്ലത്. കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഒരുപോലെ അധികം സോപ്പ് ഉപയോഗിക്കണ്ട. വല്ല പയറുപൊടിയോ അങ്ങനെയൊക്കെ വെച്ച് കുളിച്ചാൽ മതി. സോപ്പിൻ്റെ ഉപയോഗവും ശരീരം ഡ്രൈ ആവുകയും ഒക്കെ ചെയ്യും. പിന്നെ നമുക്ക് ദേഹത്ത് എണ്ണ തേച്ച് കുളിക്കാൻ പറ്റും. അതിനകത്ത് നല്ല തണുപ്പ് കിട്ടാൻ പറ്റിയത് നല്ല തേങ്ങാപ്പാലും ശരീരത്തിന് തണുപ്പ് തരും. ആ പിന്നെ ഒരു കാര്യം, തേങ്ങാപ്പാൽ നമ്മുടെ തലയിൽ ചൂടുകുരു വരുമല്ലോ, തേങ്ങാപ്പാൽ തലയിലും തേച്ച് കുളിക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ തലനീരിറക്കമൊക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ തേച്ച് കഴുകി കളഞ്ഞാൽ മതി. അതിനെന്ന് വെച്ചാൽ തണുപ്പാണല്ലോ, തലയിൽ തണുപ്പ് കിട്ടാൻ വേണ്ടി തലയിലും തേക്കാൻ പറ്റുവേ. അതുപോലെ ഈ ആര്യവേപ്പില പച്ചമഞ്ഞളില്ലാതെ ആര്യവേപ്പില അരച്ചും തലയിൽ തേക്കാൻ പറ്റും. അല്ലെങ്കിൽ ആര്യവേപ്പില തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ട് തല കഴുകാനും പറ്റും. ആര്യവേപ്പില അരച്ച് പുരട്ടാനും പറ്റും. നമുക്കറിയാം പേനും പോവും, തലയുടെ ചൊറിച്ചിലും കടിയും തലയിലുള്ള ചൂടൂരും ഒക്കെ പോവും. ആ അതുപോലെ ഈ നല്ലെണ്ണ തേക്കുവാണെങ്കിൽ ദേഹത്തിന് തണുപ്പും കിട്ടും. അങ്ങനെ എണ്ണ തേക്കുന്നതും നല്ലതാണ് കേട്ടോ. പിന്നെ ചിലരെന്നും തലയൊന്നും കഴുകത്തില്ല. പക്ഷെ തലയിലെ വെളു ഈ വിയർപ്പും ചെളിയൊക്കെ അടിഞ്ഞുകൂടി പൊടിയൊക്കെ അടിഞ്ഞുകൂടി ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. അപ്പം എന്നും വെറുതെ വെള്ളത്തിൽ തലയൊന്ന് കഴുകുന്നത് നല്ലതാണ്. ഈ പിള്ളേർക്കൊക്കെ നല്ലെണ്ണ തേച്ച് കുളിക്കുന്നത് അവരുടെ സ്കിൻ സോഫ്റ്റ് ആകാനും ശരീരത്തിന് തണുപ്പ് കിട്ടാനും ഉപകരിക്കും. അതുപോലെ നമുക്കും നല്ലതൊക്കെ തന്നെയാണ് നല്ലെണ്ണ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി എത്തുന്നവരെയും ബൈ.